ചവറയിൽ പട്ടയ അസംബ്ലി നടത്തി. മണ്ഡലത്തിലെ ഭൂമി പതിവ്, പട്ടയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായാണ് പട്ടയ അസംബ്ലി നടത്തിയത്. തട്ടാശ്ശേരിയിലെ പട്ടയ പ്രശ്നത്തിന് പരിഹാരമാകണമെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതി ലഭിക്കണമെന്ന് എംഎൽഎ ചൂണ്ടിക്കാട്ടി.
മണ്ഡലത്തിൽ ഒട്ടേറെ വർഷങ്ങളായി വിവിധ കാരണത്താൽ പട്ടയം ലഭിക്കാത്ത കേസുകളിൽ തീരുമാനമെടുക്കുന്നതിനും നിലവിലെ അപേക്ഷകളിലെ ഇപ്പോഴത്തെ അവസ്ഥ വിലയിരുത്തുന്നതിനുമായിട്ടായിരുന്നു ചവറയിൽ പട്ടയ അസംബ്ലി നടത്തിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎയുടെ സാന്നിധ്യത്തിലായിരുന്നു പട്ടയ അസംബ്ലി നടത്തിയത്.
അടിസ്ഥാനപരമായിട്ട് ഓരോ വാർഡുകളുടെ കാര്യം എടുത്തു പറയേണ്ടത് പഞ്ചായത്ത് മെമ്പർമാരാണ്. മെമ്പർമാരെയും ഈ ഒരു വേളയിലേക്ക് നേരിട്ട് തന്നെ പലരെയും ക്ഷണിക്കുകയുണ്ടായി. വരുന്ന, എനിക്ക് തോന്നുന്നു, കുറച്ചുകൂടെ സമയം പുരോഗമിക്കുമ്പോൾ അവരെല്ലാം എത്തുകയും അവരവരുടെ വാർഡുകളുടെ വിഷയങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും യോജിച്ച് നിന്നുകൊണ്ട് പരമാവധി പട്ടയങ്ങൾ ഈ കാലഘട്ടത്തിൽ ഈ 3 വർഷം കൊണ്ട് തന്നെ ഏതാണ്ട് 1,85,000-ത്തിലധികം പട്ടയങ്ങൾ കേരളത്തിലൊട്ടാകെ പുതുതായിട്ട് നൽകുവാൻ നമുക്ക് സാധിച്ചു. മൊത്തത്തിൽ ഏതാണ്ട് ഈ 9 വർഷം കൊണ്ട് ഏതാണ്ട് 3 ലക്ഷത്തിനടുത്ത് പട്ടയങ്ങൾ, 2,50,000-ത്തിലധികം പട്ടയങ്ങളാണ്.
ചവറ തട്ടാശ്ശേരി നഗറിലെ വീടുകളിൽ താമസിച്ചു വരുന്ന എട്ട് കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിക്കുന്നതിനായി എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് എംഎൽഎ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ഇവരുടെ പട്ടയവുമായി ബന്ധപ്പെട്ട രേഖകൾ കളക്ടർക്ക് നൽകിയിരിക്കുകയാണെന്നും സർക്കാർ ഉത്തരവിന് വിധേയമായി നടപടികൾ സ്വീകരിക്കാമെന്നും തഹസിൽദാർ അറിയിച്ചു. നീണ്ടകര പഞ്ചായത്തിൽ കായലിനോട് ചേർന്ന് സർക്കാർ പുറമ്പോക്കിൽ വീട് വെച്ച് താമസിക്കുന്നവരുടെ അപേക്ഷയിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി ഇവരുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം സർക്കാരിന് നൽകിക്കഴിഞ്ഞതായി നീണ്ടകര പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവന്റെ ചോദ്യത്തിന് ഉദ്യോഗസ്ഥർ മറുപടി പറഞ്ഞു. തേവലക്കര പഞ്ചായത്തിൽ റോഡ് കഴിഞ്ഞുള്ള പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുന്നവർക്കും ചവറ മുകുന്ദപുരം റോഡിന്റെ തോടിന്റെ പുറമ്പോക്കിൽ താമസിക്കുന്നവർക്കും പട്ടയം നൽകണമെന്ന് തേവലക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സിന്ധു ആവശ്യപ്പെട്ടു. വർഷങ്ങളായി അവർ ഇവിടെ കഴിയുകയാണെന്നും ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ചവറ തെക്കുംഭാഗം, നീണ്ടകര, ചവറ, പന്മന, തേവലക്കര എന്നീ പഞ്ചായത്തുകളിൽ നിന്നുള്ളവരുടെ പ്രശ്നങ്ങളായിരുന്നു പട്ടയ അസംബ്ലിയിൽ ചർച്ച ചെയ്തത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, തഹസിൽദാർ പി ഷിബു, ഭൂരേഖ തഹസിൽദാർ ആർ സുശീല, ഡെപ്യൂട്ടി തഹസിൽദാർ എസ് സാദത്ത്, ജനപ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. പരമാവധി പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നതിന് യോഗത്തിൽ തീരുമാനമായി. News bureau, Chavara.